അദ്ദേഹത്തിന്റെ പല കാഴ്ച, പല പ്രതികരണങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇന്ന് ഇത് നിങ്ങളെ സംബന്ധിച്ച് പ്രതീക്ഷിതമായിരുന്നു ഇത്രത്തോളം രൂക്ഷമായ ഒരു പ്രതികരണം?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ഇന്നും അദ്ദേഹം സമരക്കാരെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടിയും തെരുവിലേക്ക് ഇറങ്ങി ഒരു മനുഷ്യന് സാധ്യമാകുന്ന എല്ലാ ഷോയും കാണിക്കുന്നതിന് വേണ്ടി
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
ഞങ്ങൾ വളരെ സമാധാനപരമായും സംയമനത്തോടുമാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെ എല്ലാ ആക്രോശങ്ങളെയും ഞങ്ങൾ നേരിട്ടത്. അങ്ങനെ
എന്താടാ നിനക്കും പേടിയായോ?
പേടിയാ മിനി പുളിക്കും.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
ഗവർണർ ഉൾപ്പെട്ട പ്രശ്നത്തെ കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്? എന്താണ് നിങ്ങളുടെ നിലപാട്?
ഞങ്ങളുടെ പ്രാക്ക മൊത്തത്തിൽ തന്നെ കുത്തി തിന്നാൻ പോയില്ലേ നിനക്കങ്ങനെ തന്നെ.
മുഖ്യമന്ത്രി ഇന്ന് വൈകിട്ടത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന് എന്തോ ആരോഗ്യ പ്രശ്നമുണ്ടെന്നാ. ആരോഗ്യ പ്രശ്നം പലതരത്തിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആ പതിവ് ശൈലിയിലുള്ള ചിരിയും ചിരിച്ചു. ഇതേ കാര്യം തന്നെയാണ് എനിക്ക് മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്. കേരളത്തിന്റെ ഗവർണർക്കുള്ള എന്തൊക്കെ ആരോഗ്യ പ്രശ്നമുണ്ടോ അതേ ആരോഗ്യ പ്രശ്നങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുമുണ്ട്.
മനസ്സിലായി.
ഗവർണർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിക്ക് നൽകുന്ന സുരക്ഷ നൽകുന്നില്ല, ക്രമസമാധാന പ്രശ്നമുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ.
അത് കറക്റ്റാണ്.
ഗവർണർ ഈ സ്റ്റേറ്റ് മിഷനറിയെ അദ്ദേഹത്തിന്റെ ഇംഗിതത്തിനനുസരിച്ച്, അദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച്, അദ്ദേഹം നിശ്ചയിക്കുന്ന സമയക്രമം അനുസരിച്ച് ചലിപ്പിക്കുകയാണ്. അത് ജനാധിപത്യപരമാണോ?
അല്ല, അതിനകത്ത് ആദ്യത്തെ ഇത് ആദ്യത്തെ സംഭവമായിരുന്നു എന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറയുന്നതിനകത്ത് ഒരുപാട് ശരികളുണ്ട്.
അതാണ്.
ഇതിൽ ആദ്യത്തെ തവണ എപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്? തിരുവനന്തപുരത്ത് എനിക്ക് തോന്നുന്നു ജനറൽ ഹോസ്പിറ്റലിന് മുമ്പിൽ വെച്ചാണെന്ന് തോന്നുന്നു. SFI പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വണ്ടിക്ക് നേരെ വരികയും കമ്പിയെടുത്ത് അദ്ദേഹത്തിന്റെ വണ്ടിയിൽ അടിക്കുകയും ചെയ്യുന്ന സാഹചര്യം
നിങ്ങൾ ചെയ്യും, ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും
ഉണ്ടായി. ഏറ്റവും ദുർബലമായ വകുപ്പുകളാണെന്ന് അദ്ദേഹത്തിന് നേരെ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമത് വീണ്ടും അത്തരത്തിലൊരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമുണ്ടായിരുന്ന സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ ഓർമ്മയിലുണ്ട്.
അതും ശരിയാ.
അതായത് മുഖ്യമന്ത്രിക്ക് നേരെയാണ് എന്നുണ്ടെങ്കിൽ ഇത് സംഭവിക്കുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത് വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുവാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം വഴിയിൽ അണിനിരന്ന് നിന്ന് കഴിഞ്ഞാൽ, അരമുക്കാൽ മണിക്കൂർ മുമ്പ് അണിനിരന്ന് നിന്ന് കഴിഞ്ഞാൽ അവരവിടെ നിന്നോട്ടെ എന്നായിരിക്കുമോ കേരള പോലീസ് കരുതുക?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരിക്കലുമല്ല. കേരള പോലീസ് ഉൾപ്പെടെ DYFIക്കാർ ഉൾപ്പെടെ അവരെ എങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ള കാര്യം നമ്മൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കാണുന്നത് തന്നെയാണ്. അപ്പോൾ ഗവർണർക്ക് നേരെ ഒരു നയം, മുഖ്യമന്ത്രിക്ക് നേരെ മറ്റൊരു നയം എന്നുള്ള തലത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് മാത്രം നമുക്കറിയാം, ഗവർണർ എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
ഞാനതൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം?
ഇങ്ങനെ മുൾമുനയിൽ നിർത്തി ഞാൻ പറയുന്നത്, ഞാൻ ആജ്ഞാപിക്കുന്നത് ഈ തത്സമയം അനുസരിക്കണം എന്നൊക്കെ ഗവർണർ പറയുന്നത് അദ്ദേഹത്തിന്റെ എന്ത് അധികാര പരിധിയിൽ നിന്നുകൊണ്ടാണ്?
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
അല്ല, അധികാര പരിധി ഇല്ല എന്നുണ്ടെങ്കിൽ പോലീസ് അനുസരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് തുടങ്ങി വെച്ചതെന്നുള്ളൊരു ചോദ്യമില്ലേ? കേരളത്തിന്റെ ക്യാമ്പസുകളിൽ മുഴുവൻ ഗവർണറുടെ തന്തയുടെ വകയല്ല ക്യാമ്പസ് എന്ന് പറഞ്ഞ് എഴുതി വെക്കുന്നത് ആരാണ്? ഇതെന്ത് തരം സമര രീതിയാണ്?
അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഉണ്ടാവുമ്പോൾ തിരിച്ച് മറുഭാഗത്തുനിന്ന് അതിന് മറുപടി വരുന്നതിനോട് മാത്രം നമ്മൾ അസഹിഷ്ണുവായിട്ട് പ്രതികരിക്കുന്നത് കാര്യമില്ലല്ലോ.
ശരി, അല്ല, കേരള ഒരു
നീ ഇപ്പൊ പറഞ്ഞ അതിന്റെ ശരി.
ആണോ കരയുന്നത്?
എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ. ശരി സാർ.